നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അല്ലയോ അർജുന, ഈ അസ്ത്രത്തെ ധരിക്കാൻ, അതിനെ കൈവശം വെക്കാൻ നിനക്ക് യോഗ്യതയുണ്ട്, അതിനുള്ളതായ ശക്തി നിനക്കുണ്ട്. ആ അസ്ത്രത്തെ യഥായോഗ്യം പ്രയോഗിക്കാനും ആവശ്യമുള്ളിടത്ത് മാത്രം പ്രയോഗിക്കാനും ആവശ്യമില്ലാത്തിടത്ത് പ്രയോഗിപ്പാതിരിക്കാനും ആർക്കും സാധ്യമാവുകയുള്ളൂ. നൈതദ്വേദ മഹേന്ദ്രോപി നയമോ നജയക്ഷരാട്ട്. ഈ അസ്ത്രമുണ്ടല്ലോ, ദേവന്മാർക്കറിയില്ല. ദേവന്മാരുടെ കയ്യിൽ പല പ്രകാരത്തിലുള്ള ദിവ്യാസ്ത്രങ്ങളുണ്ട്, പക്ഷേ ഈ പാശുപതമില്ല. പാശുപതാസ്ത്രം ഇന്ദ്രന് കൈവശമില്ല. അതേപോലെ തന്നെ യമന്, ലോകത്തിലെല്ലാവരും ഭയക്കുന്നത് യമനെയാണല്ലോ. ആ യമധർമ്മൻ കാലൻ, അദ്ദേഹത്തിൻ്റെ കൈവശം പോലും ഈ പാശുപതമില്ല. യക്ഷന്മാരുടെ എല്ലാം അധിപതിയായിരിക്കുന്ന കുബേരന്റെ കയ്യിലും ഈ പാശുപതമില്ല എന്നറിഞ്ഞുകൊള്ളുക. വരുണോവി അഥവാ വായു കുതാ വേത്സ്യന്തി മാനവാ. വരുണൻ ജലത്തിന്റെ അധിദേവത, ദേവന്മാരുടെ കൂട്ടത്തിൽ വെച്ചിട്ട് വളരെ കരുത്തനാണ് അദ്ദേഹം. അദ്ദേഹത്തിനും ഈ അസ്ത്രം വശമില്ല. അങ്ങനെ ദേവന്മാരുടെ ആരുടെ കയ്യിലും ഇല്ലാത്ത അസ്ത്രമാണിത് എന്നറിഞ്ഞുകൊള്ളുക. അപ്പൊ പിന്നെ മനുഷ്യരുടെ കാര്യം പറയണോ? മനുഷ്യരെങ്ങനെയാണ് ഇതിനെ ധരിക്കുക? ദേവന്മാർക്ക് ഈ അസ്ത്രം വശമല്ല എങ്കിൽ, അവർക്ക് ഈ അസ്ത്രവിദ്യ അറിഞ്ഞുകൂടെങ്കിൽ മനുഷ്യർക്ക് എങ്ങനെയാ അത് വശമായി തീരുക? മനുഷ്യർക്കാർക്കും ഇത് വശമില്ല. നീ നേരത്തെ പറഞ്ഞില്ലേ ഭീഷ്മദ്രോണാദികൾ, അവർക്കാർക്കും ഈ അസ്ത്രം വശമില്ല. അതുകൊണ്ട് തന്നെ ദേവന്മാരെയും അസുരന്മാരെയും മനുഷ്യരെയുമെല്ലാം ശത്രുവായിട്ട് നിന്നെ സംഹരിക്കാൻ നിന്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നിനക്ക് തോൽപ്പിക്കാൻ യാതൊരു പ്രയാസമുണ്ടാവില്ല. ഇനി അത് ആരുടെ നേരെ പ്രയോഗിക്കാം?
ദുർബലരായിട്ടുള്ള ശത്രു സമൂഹത്തിൻ്റെ നേരെ ഒരിക്കലും പ്രയോഗിക്കരുത്. ദുർബലരായിട്ടുള്ള മനുഷ്യരുടെ നേരെ പ്രയോഗിക്കരുത്. മനുഷ്യരുടെ നേരെ പ്രയോഗിക്കരുത് എന്നുള്ള ആജ്ഞയുമായിട്ടാണ് ഭഗവാൻ ഈ പാശുപതം നൽകുന്നത്. നത്വേതത് സഹസാ പാർത്ഥ മോക്തവ്യം പുരുഷേ ക്വചിത്. അല്ലയോ പാർത്ഥ അർജുന, ഈ പാശുപതം ഉണ്ടല്ലോ, അത് മനുഷ്യരുടെ നേരെ നീ പ്രയോഗിക്കരുത്. എന്തുകൊണ്ടെന്നാൽ അത് താങ്ങാനുള്ള ശേഷി മനുഷ്യർക്കാർക്കുമില്ല. അങ്ങനെ താങ്ങാൻ അവർക്ക് സാധിച്ചില്ലെങ്കിലോ ജഗത് വിനാശയേത് സർവം അല്പ തേജസ്സിപാതിതം. ശക്തി കുറവുള്ളവരുടെ നേരെ, ശക്തി കുറവുള്ളതായ ശത്രു സൈന്യത്തിൻ്റെ നേരെ ഇത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഈ അസ്ത്രത്തിൻ്റെ ശക്തിയുണ്ടല്ലോ, അതിൻ്റെ ഒരു അല്പം കൊണ്ട് ശത്രുക്കളെല്ലാം തകർന്നു പോകും. ബാക്കി ശക്തി എങ്ങോട്ട് പോകും? അത് ലോകത്തെ മുഴുവൻ ദഹിപ്പിച്ചു കളയും. അത്ര ഭീഷണമാണത്. അതിൻ്റെ ശക്തിയെ താങ്ങാൻ ശേഷിയുള്ള ഈ അസുരന്മാരുടെയും നേരെ മാത്രമേ അത് പ്രയോഗിക്കാൻ പാടുള്ളൂ. ദേവന്മാരുടെ നേരെയും ആകാം, അതും അങ്ങനെയുള്ള ഘട്ടത്തിലാകാം. അതല്ലാതെ മനുഷ്യരുടെ നേരെയോ ദേവാസുരാദികളുടെ കൂട്ടത്തിൽ ദുർബലരുടെ നേരെയോ ഒന്നും പ്രയോഗിക്കരുത്. മറ്റൊരസ്ത്രത്തിലും നിർത്താനാവില്ലെന്ന് വന്നാൽ മാത്രമേ ലോകഹിതത്തിനു വേണ്ടി, അതിന് മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. അധർമ്മത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രം നീ ഈ അസ്ത്രത്തെ ഉപയോഗിച്ചു കൊള്ളുക. അവധ്യോ നാമ നാസ്ത്യത്ര ത്രൈലോക്യേ സചരാചരേ. ഈ ലോകത്തില് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ പദാർത്ഥങ്ങളെ കൊണ്ട് നിറഞ്ഞതായി ഈ ലോകത്തിൽ ഈ അസ്ത്രത്തിന് സംഹരിക്കാൻ കഴിയാത്തതായിട്ട് യാതൊന്നുമില്ല. പതിനാലുണ്ടല്ലോ ലോകങ്ങൾ. അങ്ങ് പാതാളം മുതൽ അങ്ങ് സത്യലോകം വരെ ഈ ലോകങ്ങളിലെല്ലാം വസിക്കുന്നതായ ജീവരാശിയുമുണ്ട്. ആ ലോകങ്ങളിലുള്ള ജീവരാശികളിൽ ഒന്നിനു പോലും ഈ അസ്ത്രത്തെ എതിർത്ത് നിൽക്കാനാവില്ല. അവരെ എല്ലാറ്റിനെയും സംഹരിക്കുവാനുള്ളതായ ശേഷി ഈ അസ്ത്രത്തിനുണ്ട്. ഇതെങ്ങനെ പ്രയോഗിക്കണം, ഏത് പ്രകാരത്തിൽ പ്രയോഗിക്കണം, വില്ലിൽ ആരോപിച്ച് മാത്രമേ പ്രയോഗിക്കാൻ പാടുള്ളൂ എന്നില്ല. മനസാ ചക്ഷുഷ വാച ധനുഷാ ച നിപാതയേത്. ഈ അസ്ത്രത്തെ ശത്രുവിൻ്റെ നേരെ പ്രയോഗിക്കേണ്ടത് ഒന്ന് മനസ്സുകൊണ്ടാകാം, മനസ്സുകൊണ്ട് ഈ മന്ത്രത്തെ അഭിമന്ത്രിച്ചുകൊണ്ട് ഈ അസ്ത്രം പ്രയോഗിക്കുന്നതായി സങ്കല്പിച്ചാൽ മതി. ആ അസ്ത്രം ഉടനെ പ്രവർത്തനക്ഷമമാകും, ശത്രുക്കളെ മുഴുവൻ ദഹിപ്പിച്ചു കളയും. അങ്ങനെ മനസ്സുകൊണ്ട് ഇതിനെ പ്രയോഗിക്കാം. ചക്ഷുഷ, കണ്ണുകൊണ്ട് ഇതിനെ പ്രയോഗിക്കാം. അതാണ് ആയുധങ്ങൾ, വില്ല് തുടങ്ങിയവയൊന്നും വേണമെന്നൊന്നുമില്ല. കണ്ണുകൊണ്ട് ഇതിനെ പ്രയോഗിക്കാം. വാച, വാക്കുകൊണ്ട് ഇതിനെ പ്രയോഗിക്കാം. അതേപോലെ ധനുഷ ച, വില്ലുകൊണ്ടും ഈ അസ്ത്രത്തെ പ്രയോഗിക്കാം. ഈ അസ്ത്രം ഏത് ഘട്ടത്തിലും മനസ്സുകൊണ്ടോ കണ്ണുകൊണ്ടോ വാക്കുകൊണ്ടോ വില്ലുകൊണ്ടോ പ്രയോഗിക്കാവുന്നതാണ്. അത്ര കണ്ട് പ്രയോഗക്ഷമത ഏറിയതാണിത്. അതുകൊണ്ട് ഇത് അങ്ങനെയുള്ളവരുടെ കയ്യിൽ മാത്രമേ കൊടുക്കൂ. ഇന്ദ്രാദികളുടെ കയ്യിൽ പോലും കൊടുത്തിട്ടില്ല. കാരണം അത് സുരക്ഷിതമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ലോകത്തെ മുഴുവൻ ധ്വംസിച്ചു കളയും. ഒരിക്കലും ലോകവിനാശകാരിയായി ഇത് മാറരുത്. അതുകൊണ്ട് അർജുന, നീ ഇത് ശ്രദ്ധിക്കണം. അതിനുള്ളതായ യോഗ്യത ഈ രീതിയിൽ ശ്രദ്ധിച്ച് ഈ അസ്ത്രത്തെ സൂക്ഷിക്കാനുള്ള യോഗ്യത നീ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സന്തോഷത്തോടുകൂടി ഞാൻ നിനക്ക് ഈ അസ്ത്രം തരുന്നു. തപസ്സുകൊണ്ട് ഏതൊരു മനുഷ്യനും കൈവരിക്കാവുന്നതായ അത്യുദാത്തമായിരിക്കുന്ന മഹിമാനം ഏറിയതായ സ്ഥാനമാണത്. ഇന്ദ്രാദികൾക്ക് പോലും ലഭിക്കാത്തതായ ആ സ്ഥാനം, അഷ്ടദിക്പാലകന്മാർക്ക് പോലും ലഭിക്കാത്തതായ സ്ഥാനം. ഇന്ദ്രാദികൾ അഷ്ടദിക്പാലകന്മാരാണ്. അവർക്ക് പോലും ലഭിക്കാത്തതായ പദവി ഇതാ തപസ്സുകൊണ്ട് അർജുനൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ദൈവീ സമ്പത്തിൽ ഒന്നായിരിക്കുന്ന തപസ്സിൻ്റെ പ്രത്യേകത. ഇത് കേട്ടപ്പോഴേക്കും തച്ഛ്രുത്വ ത്വരിത പാർത്ഥ, ഭഗവാന്റെ ഈ വാക്കുകളെല്ലാം കേട്ടപ്പോഴേക്കും അർജുനൻ വളരെ തിടുക്കത്തോടുകൂടിയിട്ട് മനസ്സിനെ ആ പ്രകാരത്തിൽ നിയന്ത്രിച്ച് ഭഗവാന്റെ അടുത്ത് ചെന്ന് ആ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഇങ്ങനെ ഭഗവാനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങ് എനിക്ക് ഈ അസ്ത്രം നൽകിയാലും ആ ഉപദേശം സ്വീകരിക്കാനായിട്ട് എല്ലാ പ്രകാരത്തിനും അർജുനൻ സന്നദ്ധനായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും ഭഗവാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, തതസ്തു അധ്യാപയാമാസ സരഹസ്യ നിവർത്തനം, ആ അസ്ത്രത്തിൻ്റെ അത്യന്തം സൂക്ഷ്മമായിരിക്കുന്ന എല്ലാ വിധികളും അതിൻ്റെ തത്വങ്ങളും എല്ലാം ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് അതിനെ പ്രയോഗിച്ചാൽ തന്നെ പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ പിൻവലിക്കുവാനുള്ളതായ വിദ്യ ഉപദേശിച്ചുകൊണ്ടും ആ അസ്ത്രത്തെ ആ അസ്ത്രം എങ്ങനെയുള്ളതാണ്? ആ പാശുപതം മൂർത്തിമന്തം ഇവാന്തകം, കാലിനെപ്പോലെ രൂപം ധരിച്ച് നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്ന ഘോരനായ കാലിനെപ്പോലെ ഭയങ്കരമായിരിക്കുന്ന ആ അസ്ത്രത്തെ മധ്യ പാണ്ഡവന്റെ കയ്യിലേക്ക് ഭഗവാൻ നൽകി, ആ പാണ്ഡവന് നൽകി. അപ്പോഴത്തേക്കും അർജുനനാകട്ടെ അത് യഥായോഗ്യം ഗുരുകുലത്തിൽ എങ്ങനെയാണോ അധ്യയനം ചെയ്യുന്ന അതേ സമ്പ്രദായത്തിൽ മഹാഗുരുവാണ് മുന്നിൽ നിൽക്കുന്നത്, ആദിഗുരുവാണ് മുന്നിൽ നിൽക്കുന്നത്. പ്രതി പ്രതിജഗ്രാഹ തച്ചാവി പ്രീതിമാൻ അർജുനസ്തഥ. അർജുനൻ വളരെ സന്തോഷത്തോടുകൂടി സന്തുഷ്ടനായി കഴിഞ്ഞു, ആഗ്രഹം നേടിക്കഴിഞ്ഞിരിക്കുന്നു. വ്യാസഭഗവാൻ എന്താണോ നിർദ്ദേശിച്ചത് അത് താൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ദ്രൻ എന്താണോ താൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നിർദ്ദേശിച്ചത് അത് താൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് അർജുനൻ അത് സ്വീകരിച്ചു. എപ്പോഴാണോ അർജുനൻ അത് സ്വീകരിക്കുന്നത് അപ്പോഴേക്കും അതിൻ്റെ അനുരണനങ്ങൾ എല്ലായിടവും ഉണ്ടായി. തതശ്ചചാല പൃഥിവി സപർവത വനദ്രുമ. ഈ ഭൂമി മുഴുവൻ ചലിച്ചു. പർവ്വതങ്ങളോടും അതേപോലെ കാടുകളോടും വലിയ വലിയ വൃക്ഷങ്ങളോടും കൂടിയതായ ഈ ഭൂമി മുഴുവൻ കുലുങ്ങി. അതേപോലെ തന്നെ സമുദ്രം, അത് ആ ഭൂമിയുടെ ചലനത്തിനനുസരിച്ച് തന്നെ സമുദ്രവും ചലിച്ചു. ഗ്രാമങ്ങളും നഗരങ്ങളുമെല്ലാം കുലുങ്ങി. ഇത് കഥാസമ്പ്രദായത്തിൽ വളരെ ഹൃദ്യമായ ആലങ്കാരികമായ ഒരു പ്രതിപാദനം. ആ അസ്ത്രത്തിൻ്റെ ദിവ്യതയെ കൂടി ആ പ്രതിപാദനം നമുക്ക് മനസ്സിലാക്കിത്തരും. പക്ഷേ ഇത് പരമസത്യം. എന്താ ഈ അസ്ത്രം? പാശുപതം. സാക്ഷാൽ മഹാദേവന്റെ തുല്യ ശക്തിയോടുകൂടിയ ആ മഹാദേവൻ തന്നെയാണ് ആ പാശുപതം. മഹാദേവൻ എന്നുള്ളത് ഈ ലോകത്തിന് മുഴുവൻ ആദി കാരണമായിരിക്കുന്ന പരമാത്മാവ് സച്ചിദാനന്ദം. ആ സച്ചിദാനന്ദം അർജുനനിൽ പൂർണ്ണമായും ഉണരുന്ന സന്ദർഭമാണത്. അതാണ് പാശുപതാസ്ത്രം ഭഗവാൻ കൊടുത്തു എന്ന് പറയുന്നത്. എപ്പോഴാണോ സച്ചിദാനന്ദം പൂർണ്ണമായി പ്രകാശിക്കുന്നത് അപ്പോൾ ആ സാധകനെ സംബന്ധിച്ചിടത്തോളം ലോകം ലയിക്കും. പിന്നെ ഈ ഭൂമിയില്ല, ഈ ആകാശങ്ങളില്ല, നക്ഷത്ര താരകാദികളില്ല, അതേപോലെ തന്നെ കാടുകളോ നഗരങ്ങളോ ഗ്രാമങ്ങളോ ഒന്നുമില്ല. എല്ലാം ആ സമ്പൂർണമായ ബ്രഹ്മാനന്ദത്തിൽ ലയിച്ച് ബ്രഹ്മാനന്ദം മാത്രമായി നിൽക്കും. ആനന്ദം ആനന്ദം മാത്രം, പരമാത്മാ അനുഭൂതി മാത്രം. ആ പരമസത്യത്തെയാണ് ഇവിടെ കഥാരൂപത്തിൽ ഭൂമി സമുദ്രങ്ങളോടൊപ്പം പർവ്വതങ്ങളോടൊപ്പം കാടുകളോടൊപ്പം ഗ്രാമനഗരാദികളോടൊപ്പം കുലുങ്ങി എന്ന് വ്യാസഭഗവാൻ പറഞ്ഞു വയ്ക്കുന്നത്. അനേകം അർത്ഥതലങ്ങളെ ഒരുമിച്ച് ബന്ധിപ്പിച്ചുകൊണ്ടാണ് അവയെല്ലാം പ്രകാശിപ്പിക്കുമാറാണ് വ്യാസന്റെ അത്ഭുതകരമായിരിക്കുന്ന രചന. ചില ആളുകൾ ഉടൻ തന്നെ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ ഇതിൻ്റെ സൂക്ഷ്മതലങ്ങൾ അറിയായിക കൊണ്ട് ചാടിച്ചോദിക്കും, അതെങ്ങനെ അസ്ത്രം കൊടുക്കുമ്പോഴേക്കും ഭൂമി ഇളകുക, ഇത് വെറുതെ ഒരു കെട്ടുകഥയല്ലേ എന്നൊക്കെ ചോദിച്ചു കളയും. അല്ല, അവിടെ ആ അസ്ത്ര അനുഗ്രഹം എന്ന് പറയുന്നത് അർജുനന് ഭഗവാൻ കൊടുത്ത ബ്രഹ്മ സാക്ഷാത്കാരമാണ്. പിന്നെ അവിടെ ശത്രുവില്ല. അതാണ് ദേവന്മാർക്കോ അസുരന്മാർക്കോ മനുഷ്യർക്കോ മറ്റൊരു ശക്തിക്കോ എതിരെ നിൽക്കാനാവില്ല. അവരെല്ലാം ഇതിൻ്റെ മുന്നിൽ പരാജയപ്പെട്ടു പോകും. എന്താ? അവിടെ ശത്രുവില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, പരമാത്മാവ് മാത്രമേ ഉള്ളൂ, ഏകമേവ അദ്വിതീയം. ആ അനുഭവമാണ് ഈ പാശുപത ലബ്ധി. പശുപതി പരമാത്മാവ്, സമസ്ത ചരാചരങ്ങളുടെയും ഈശ്വരൻ പരമാത്മാവ്. ആ പരമാത്മാവിൻ്റെ ലബ്ധിയാണത്. അവിടെ ഇതെല്ലാം ലയിച്ചടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏകത്വം മാത്രം, ബ്രഹ്മാനുഭവം മാത്രം. അതാണ് വ്യാസൻ ഈ പ്രകാരത്തിൽ പ്രപഞ്ചത്തെ പ്രപഞ്ചം കുലുങ്ങുന്നതായിട്ട് ചിത്രീകരിക്കുന്നത്. പ്രപഞ്ചം ലയിക്കുന്നതാണ് വ്യാസൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചു വച്ചിരിക്കുന്നതായ തത്വം. ബ്രഹ്മാനുഭവമാണ് ആ തത്വം. അപ്പോഴേക്കും ശംഖദുന്ദുഭിഘോഷാശ്ച ഭേരീണാം ച സഹസ്രശ, എന്തെല്ലാം ശബ്ദം മുഴങ്ങി എന്ന് പറയണം. ശംഖുകളുടെ ശബ്ദം മുഴങ്ങി, ദുന്ദുഭികൾ പെരുമ്പറകൾ മുഴങ്ങി, അതേപോലെ തന്നെ വലിയ വലിയ വാദ്യങ്ങൾ മുഴങ്ങി, അതേപോലെ തന്നെ നിർഘാതശ്ച മഹാനഭൂത്, ഇടിമിന്നലുകൾ ഭയങ്കരമായ പ്രകമ്പനത്തോടുകൂടി ഭയങ്കരമായ ശബ്ദത്തോടു കൂടിയിട്ട് ആ മുഹൂർത്തത്തെ മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ട് ആവിർഭവിച്ചു. ഇങ്ങനെ ഭഗവാനിൽ നിന്നിട്ട് തപസ്സിൻ്റെ ആ അനുഗ്രഹത്താൽ, തപസ്സെന്നുള്ള ദൈവീ സമ്പത്തിനാൽ അർജുനൻ നേടിയതായ ആ ദിവ്യമായിരിക്കുന്ന അനുഗ്രഹം.